ലീഗിൻ്റെ പച്ചക്കൊടിക്ക് വന്നൊരു ഗതികേട്. ലോക ചരിത്രത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കൊടിക്കും ഈ ഗതികേട് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അരീക്കോട് എന്നുള്ളൊരു ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. കൊടി അപ്രതീക്ഷിതമായി ഒരാൾ എടുത്ത് ഉയർത്തുകയാണ്. കാര്യം കൊടി ഒരിടത്ത് ഉയർത്തരുത്, മുക്കണം മുക്കണമെന്നുള്ള നിർദ്ദേശം വന്നതിന് ശേഷം ചില പ്രവർത്തകർ ആവേശം കൊണ്ടെടുത്ത് ഉയർത്തിയപ്പോൾ അരയിൽ തിരുകട അല്ലെങ്കിൽ പർദ്ദയ്ക്കുള്ളിൽ കയറ്റട എന്നുള്ള അവസ്ഥയിലേക്ക് ആ കൊടിയുടെ അഭിമാനം ഇപ്പോൾ ഇടിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഒരു ദയനീയ കാഴ്ച വീണ്ടും പുറത്തേക്ക് വന്നിരിക്കുന്നു.
ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. മഹിതസുന്ദരമായ മഹനീയമായ ഈ ഇന്ത്യ മഹാരാജ്യത്തിന്റെ മതേതര പൈതൃകത്തെ കച്ചുവെച്ച ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ കാത്തു നൽകാൻ വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ വിലപ്പെട്ട സമ്മതിദാന അവകാശങ്ങൾ ശാന്തിയോടെ, സമാധാനത്തോടെ, സമ്പൽ സമൃദ്ധിയോടെ, സമഗ്ര വികസനത്തോടെ, നീതിയോടെ പ്രയോജനമായി.
എന്തൊരു ഗതികേടാണ്. രാഷ്ട്രീയത്തിൽ അഡ്രസ് ഉണ്ടാക്കണമെങ്കിൽ സ്വന്തം കൊടി പോലും മറച്ചു പിടിക്കേണ്ട ഗതികേട്. എത്ര കാലം ഇങ്ങനെ സ്വന്തം മുഖം പോലും മറച്ച്, സ്വന്തം ഐഡന്റിറ്റി പോലും മുക്കി വെച്ച്, അത് അരയിൽ തിരുകി പർദ്ദയ്ക്കുള്ളിൽ തിരുകി ഇവർക്ക് നിലനിൽക്കാൻ കഴിയും? ഒരു മുന്നണി സംവിധാനത്തിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ ലീഗിൻ്റെ ഇന്നത്തെ കാലഘട്ടത്തിലെ ഒരു ഗതികേട്. കഴിഞ്ഞ ദിവസം തന്നെ കണ്ണൂരിൽ നിന്നുള്ള മറ്റൊരു ദൃശ്യം കൂടി പുറത്തു വന്നിരുന്നു. ഭാവിയിൽ അവരുടെ ദൈവമാകാൻ പോകുന്നു അല്ലെങ്കിൽ അവരുടെ രക്ഷകനാകാൻ പോകുന്നു എന്ന വ്യക്തി കണ്ണൂരിൽ നിന്ന് പോകുന്ന സന്ദർഭത്തിൽ ഇതേ കൊടി അടുത്തേക്ക് കൊണ്ടുചെന്നപ്പോഴുണ്ടായ ഒരവസ്ഥ. അതായത് തിരക്കിനിടയിൽ നിന്നൊരു കൊടി അടുത്തേക്ക് ചെന്നപ്പോൾ കാറിൽ കയറാൻ പോകുന്ന ആ വ്യക്തി ആ കൊടിയോട് ചെയ്ത സ്നേഹപ്രകടനം ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഈ രീതിയിൽ അഭിമാനം പണയം വെച്ച് നാളെ കേന്ദ്രമന്ത്രി സ്ഥാനം ഒപ്പിക്കാമെന്നോ അല്ലെങ്കിൽ കേന്ദ്രത്തിൽ അധികാരം പിടിക്കാമെന്നൊക്കെ സ്വപ്നം കാണുന്ന കേരളത്തിലെ ഒരു പാർട്ടി muslim league, ചരിത്രത്തിൻ്റെ പാരമ്പര്യമുള്ള പാർട്ടിയുടെ ഒരു ഗതികേട്. സ്വരാജ് പറഞ്ഞതുപോലെ ഇനി രാഹുൽ ഗാന്ധി വരുമ്പോൾ ഓരോ പച്ച ബലൂൺ ഊതിപ്പെരുക്കാൻ കൊടുക്കുകയും ചെയ്യാം, ഒരു പി പി വാച്ച് കൊടുക്കാം.
കൂടെ നടന്ന് ബലൂൺ ഊതി പി പി അടിച്ച് ഏതോ പാർട്ടിയിലെ ആരോ വരുന്ന ഒരവസ്ഥയിൽ ഒരു ഐഡന്റിറ്റിയും ഇല്ലാതെ ജീവിക്കേണ്ടി വരുന്നവർ. ഈ ഭൂമിയിൽ ഒന്നിനും, രാഷ്ട്രീയ പാർട്ടികൾക്ക് മാത്രമല്ല ഒന്നിനും ഈ ഗതികേട് വരുത്തരുതേ എന്ന് മാത്രമേ പ്രാർത്ഥിക്കുന്നുള്ളൂ.